KSRTC bus ജീവനക്കാരും കാർ യാത്രക്കാരായ യുവാക്കളും തമ്മിൽ വാക്കേറ്റം. KSRTC ബസിന്റെ ട്രിപ്പ് മുടങ്ങി. KSRTC driver Shameer അലിയുടെ പരാതിയിൽ കാർ യാത്രക്കാരായ അഞ്ചു പേർക്കെതിരെ Nilambur പോലീസ് കേസെടുത്തു. ട്രിപ്പ് മുടങ്ങി, ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, മർദ്ദിച്ചു എന്നീ കാരണങ്ങൾ കാണിച്ചാണ് KSRTC driver പരാതി നൽകിയത്.
കഴിഞ്ഞ 31-ന് MAMPAD വെച്ചാണ് കാർ വിലങ്ങിനിട്ട് KSRTC ഡ്രൈവറെയും കണ്ടക്ടറെയും അസഭ്യം പറയുകയും ബസ് തടഞ്ഞിട്ട് ട്രിപ്പ് മുടക്കുകയും ചെയ്തതെന്നാണ് പരാതി. എരുമമുണ്ടയിൽ നിന്നും മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട് പോകുന്ന ബസ്സാണ് തടഞ്ഞിട്ടത്. മെഡിക്കൽ കോളേജിലേക്കുള്ള നിരവധി രോഗികളുടെ മുന്നിൽ വെച്ചാണ് സംഭവം. രണ്ട് സ്വകാര്യ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ ഇറക്കുന്നതിനിടയിൽ ഈ ബസ്സുകളെ മറികടന്നു പോവുകയായിരുന്ന KSRTC ബസ്സിന് മുന്നിലേക്ക് Nilambur ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ വന്നു നിന്നു. തുടർന്ന് വാഹനങ്ങൾ പിറകോട്ടെടുക്കാൻ ഇരുകൂട്ടരും തയ്യാറായില്ല. ഇതോടെയാണ് സംഘർഷാവസ്ഥയുണ്ടായത്. 15 മിനിറ്റായിട്ടും KSRTC ബസ്സിന് മുന്നിലെ തടസ്സം കാർ യാത്രക്കാർ മാറ്റാൻ തയ്യാറായില്ലെന്നും രോഗികൾക്കുൾപ്പെടെ ഏറെ പ്രയാസം സൃഷ്ടിച്ചെന്നും ട്രിപ്പ് മുടങ്ങിയെന്നും ബസ് ജീവനക്കാർ പറയുന്നു. പോലീസ് എത്തിയാണ് സംഘർഷത്തിന് അയവ് വരുത്തിയത്. കാർ യാത്രക്കാർ ഇതുവരെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയ കാർ യാത്രക്കാരായ യുവാക്കൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് Nilambur CI BS Binu പറഞ്ഞു. East Live, Nilambur.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.